മലപ്പുറം നഗരസഭാ ചെയർമാനായി യു ഡി എഫിലെ മുജീബ് കാടേരിയും വൈസ് ചെയർപേഴ്സണായി ഫൗസിയ കുഞ്ഞിപ്പുവും ചുമതലയേറ്റു. നഗരസഭയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ ഒ സഹദേവനെ പതിനഞ്ചിനെതിരെ ഇരുപത്തിയഞ്ച് വോട്ടുകൾ നേടിയാണ് മുജീബ് കാടേരി വിജയിച്ചത്.
മലപ്പുറം മുനിസിപ്പൽ കൗൺസിലിലെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട മുജീബ് കാടേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ.
രാവിലെ നടന്ന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ചിനെതിരെ ഇരുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മുജീബ് കാടേരിയെ തിരഞ്ഞെടുത്തത്. പ്രതിപക്ഷത്ത് നിന്ന് ഒ സഹദേവനാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ചിനെതിരെ ഇരുപത്തി അഞ്ച് വോട്ടുകൾക്ക് തന്നെ പ്രതിപക്ഷത്തെ ജസീലയെ പരാജയപ്പെടുത്തി കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു വിജയിച്ചു. ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുജീബ് കാടേരി മുപ്പതാം വാർഡ് ആലത്തൂർ പടിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപത്തിമൂന്നാം വലിയവരമ്പിൽ നിന്ന് ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഫൗസിയ കുഞ്ഞിപ്പു വാർഡിൽ നിന്നും വിജയിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മറ്റ് കൗൺസിലർമാർ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സി എ ജമീല, ഉപാധ്യക്ഷൻ പെരുമ്പള്ളി സെയ്ദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിലവിൽ നാൽപ്പത് സീറ്റിൽ യു ഡി എഫിന് ഇരുപത്തി അഞ്ചും എൽ ഡി എഫിന് പതിനഞ്ച് സീറ്റുമാണ് ആകെയുള്ളത്. യു ഡി എഫിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് സീറ്റ് മുസ്ലിം ലീഗിനും രണ്ട് സീറ്റ് കോൺഗ്രസിനുമാണ്. എൽ ഡി എഫിൽ പതിനഞ്ച് സീറ്റിൽ പതിനൊന്ന് സീറ്റ് സി പി എമ്മിനും ഒരു സീറ്റ് സി പി ഐക്കും മൂന്ന് പേർ സ്വതന്ത്ര ചിഹ്നത്തിലുമാണ് നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആറ് അംഗങ്ങൾ ഒഴികെ മുപ്പത്തിനാല് അംഗങ്ങളും നഗരസഭയിലേക്ക് ആദ്യമായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്.
വലിയ അവസരമാണ് തന്നിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ആസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം നഗരവികസനവുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനങ്ങളെടുക്കാനും നടപ്പിലാക്കാനും ഒക്കെ ഉള്ള ഒരു സമിതിയുടെ ചുമതലക്കാരനായി തന്ന അവസരത്തെ ഒരു വലിയ സൗഭാഗ്യമായി, ജീവിതത്തിലൊരു സുകൃതമായി കാണുകയാണ്. ഇനിയുള്ള അവസരം ജനങ്ങളർപ്പിച്ച വിശ്വാസം, പാർട്ടി കാണിച്ചിട്ടുള്ള വലിയൊരു പ്രതീക്ഷ, ആ ഒരു അർത്ഥത്തിലൊക്കെ പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങളോടും ഒരുപോലെ പെരുമാറി ഒരു ഡെവലപ്മെൻറ്റ് മോഡലിൻ്റെ കാര്യത്തിലാണെങ്കിലും അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ സാധ്യമായ ചില മാതൃകകൾ തീർക്കുക എന്നാണ് ഈ പദവി കൊണ്ട് ആഗ്രഹിക്കുന്നത്.